നമസ്കാരം. പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. കർക്കിടക മാസം മലയാളിയുടെ പഴങ്കഥയിൽ വറുതിയുടെയും വ്യാധിയുടെയും മാസമാണ്. ചിങ്ങത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിനിടയിൽ മലയാളി മനഃപൂർവം ഇപ്രകാരം ഒരു മാസത്തെ പഞ്ഞമാസമായി പറഞ്ഞുറപ്പിച്ചതാണോ, അതോ കാലങ്ങളായി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർപ്പാക്കിയതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും കർക്കിടകമെന്നത് പഞ്ഞമാസമായി കരുതിയിരുന്ന മലയാളികളുടെ ഇടയിലേക്ക് ഏറെ ഒന്നുമായിട്ടില്ല ഇതൊരു രാമായണ മാസ സങ്കല്പത്തിലേക്ക് കടന്നു വന്നിട്ട്. ഏതിൻ്റെ അടിസ്ഥാനത്തിലായാലും ഒരു പുസ്തകം വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുക എന്നത് സംസ്കാരത്തിൻ്റെ തിരിച്ചെടുപ്പിനോ സംസ്കാരത്തിനെ സംരക്ഷിക്കാനോ പുതിയ സംസ്കാരത്തെ അറിയാനോ ഉള്ള ഉപാധിയാണ്. അതുകൊണ്ട് തന്നെ രാമായണ മാസം എന്ന സങ്കല്പവും ഏറെ വിശിഷ്ടമായ ഒന്നായി കരുതാവുന്നതാണ്. രാമായണ മാസ സങ്കല്പവുമായി ബന്ധപ്പെട്ട് മലയാളികൾ കേരളത്തിലെ പ്രസിദ്ധങ്ങളായ 4 ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന രീതിയും ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറ്റു വശങ്ങളെക്കുറിച്ചൊന്നും ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കുന്നില്ല. ഈ നാലമ്പലങ്ങൾ രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളായ ദശരഥപുത്രന്മാരായ 4 പേരുടെ പ്രതിഷ്ഠകളുള്ള ക്ഷേത്രങ്ങളാണ്. ഈ നാലമ്പല ദർശനം ഇന്ന് കേരളീയരുടെ ഒരു ശീലത്തിൻ്റെ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ ക്ഷേത്രം തൃപ്രയാർ ശ്രീരാമക്ഷേത്രമാണ്. രണ്ടാമത്തേത് ഭരതൻ്റെ പ്രതിഷ്ഠയുള്ള ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം. മൂന്നാമത്തേത് ആലുവായ്ക്കടുത്തുള്ള മൂഴിക്കുളത്തെ ലക്ഷ്മണ ക്ഷേത്രം. നാലാമത്തേത് പായമ്മൻ ക്ഷേത്രം. അവിടെ ശത്രുഘ്നൻ്റെ പ്രതിഷ്ഠയാണ് ഉള്ളത്. ഇപ്രകാരം 4 ക്ഷേത്രങ്ങളെക്കുറിച്ചും ഉള്ള ഒരു പ്രത്യേക എപ്പിസോഡ് ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. രാമായണ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ അഥവാ ദശരഥ മഹാരാജാവിൻ്റെ 4 മക്കളായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളാണ് നാലമ്പല ദർശനത്തിനായി മലയാളികൾ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ 4 ക്ഷേത്രങ്ങളുടെയും പ്രതിഷ്ഠ സംബന്ധിച്ചുള്ള ഐതിഹ്യം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്.
അയിരൂർ കോവിലകത്തെ മന്ത്രിയായിരുന്ന വാക്കയിൽ കൈമൾ എന്നൊരാൾക്ക് സ്വപ്നദർശനമുണ്ടാവുകയും ആ സ്വപ്നദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഈ നാല് ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ഐതിഹ്യം. ശ്രീകൃഷ്ണൻ ദ്വാപരയുഗത്തിൽ വച്ചാരാധിച്ചിരുന്ന 5 വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അതിൽ 4 ശ്രീരാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനുമായിരുന്നു. മറ്റൊന്ന് മഹാവിഷ്ണുവിൻ്റേത്. ദ്വാപരയുഗം അവസാനിക്കുകയും ദ്വാരക കടലെടുക്കുകയും ചെയ്തപ്പോൾ ഈ 5 വിഗ്രഹങ്ങളും കടലിൽ നഷ്ടപ്പെട്ടതായും അതിൽ ഒരു വിഗ്രഹം ദേവഗുരുവായ ബൃഹസ്പതിയും വായുവും ചേർന്ന് ഗുരുവായൂർ പ്രതിഷ്ഠിച്ചു എന്നും കരുതപ്പെടുന്നു. മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമാണ് അപ്രകാരം പ്രതിഷ്ഠിച്ചത്. ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയ ഊര് എന്ന അർത്ഥത്തിൽ ഗുരുവായൂർ എന്ന പേര് വന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നുമുണ്ട്. മറ്റു 4 വിഗ്രഹങ്ങൾ മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരുന്ന തൊഴിലാളികൾ കണ്ടെടുക്കുകയും മുൻപ് സൂചിപ്പിച്ച കൈമളെ ഏൽപ്പിക്കുകയും ചെയ്തു എന്ന് കരുതുന്നു. സ്വതവേ മാന്ത്രിക വിദ്യയും താന്ത്രിക വിദ്യയും പരിചയമുണ്ടായിരുന്ന കൈമൾ ഈ 4 വിഗ്രഹങ്ങളുടെയും പ്രാധാന്യം മനസ്സിലാക്കി അദ്ദേഹം ഈ വിഗ്രഹങ്ങളിൽ നിന്ന് ഓരോ പ്രാവുകളെ സൃഷ്ടിച്ച് 4 ദിക്കിലേക്കും പറത്തിയെന്നും ആ പ്രാവുകൾ പോയിരുന്ന ഇടങ്ങളിൽ ഓരോ വിഗ്രഹത്തിൽ നിന്നും സൃഷ്ടിച്ച പ്രാവുകൾ പോയിരുന്ന ഇടങ്ങളിൽ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ തുടങ്ങി 4 പേരെയും പ്രതിഷ്ഠിച്ചുവെന്നുമാണ് ഈ നാലമ്പലങ്ങളുടെ പ്രതിഷ്ഠയെ സംബന്ധിച്ചുള്ള ഐതിഹ്യം. ഇനി നമുക്ക് ഓരോ ക്ഷേത്രങ്ങളെക്കുറിച്ചും വിശദമായി പരിശോധിക്കാം. ഒന്ന്, തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം നിലവിൽ കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്.
തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ തൃപ്രയാർ കരുവന്നൂർ പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനുള്ള സഞ്ചാര വഴി കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടാണ്. ചതുർബാഹുവായ ശ്രീരാമചന്ദ്രൻ്റെ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ശംഖ്, ചക്രം, ഗദ, പത്മം ഇതാണ് മഹാവിഷ്ണുവിൻ്റെ എല്ലാ പ്രതിഷ്ഠകളിലും സാധാരണ കാണുന്നത്. പക്ഷേ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ ചതുർബാഹു പ്രതിഷ്ഠയിൽ ശംഖ്, ചക്രം, ഗദ, അക്ഷമാല എന്നിവയാണ് കാണുന്നത്. ഈ ക്ഷേത്രത്തിലെ പല ചടങ്ങുകൾക്കും സവിശേഷതകളുണ്ട്. ഒന്ന്, ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിലൂടെ ഒഴുകുന്ന കരുവന്നൂർ പുഴയിലെ മീനുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടായി കരുതുന്നു. മീനൂട്ട് എന്നാണ് ഈ വഴിപാടിന് നൽകിയിട്ടുള്ള പേര്. ഭക്തിയോടുകൂടി വളരെയേറെ ആളുകൾ കരുവന്നൂർ പുഴയിലെ മത്സ്യങ്ങൾക്ക് ഊട്ട് നൽകി തൃപ്തിപ്പെടുത്തുന്നത് ഭഗവാന് സന്തോഷദായകമാണെന്ന് വിശ്വാസികൾ കരുതുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന് വെടിവഴിപാട് ചടങ്ങാണ്. നിർത്താതെയുള്ള വെടിവഴിപാട് തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ ഒരു സവിശേഷതയായി കാണുന്നു. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലവുമായി ബന്ധപ്പെടുത്തി ഈ വെടിവഴിപാട് ചടങ്ങിനെ കുറിച്ച് വിശ്വാസി സമൂഹം വളരെ ദൃഢമായ ചില കഥകൾ പോലും പ്രചരിപ്പിക്കുന്നുണ്ട്. വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിവസമാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. ഇടവത്തിലെ അത്തം പ്രതിഷ്ഠാ ദിനമായും ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നായ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിന് ഉത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റില്ല എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. കൊടിയേറ്റില്ല എന്ന പ്രത്യേകതയോടൊപ്പം ഇവിടെ കൊടിയേറ്റം നടത്തുവാനായ കൊടിമരവും ക്ഷേത്രത്തിലില്ല. മഹാക്ഷേത്ര സങ്കല്പത്തിൽ നിശ്ചയമായും ഉണ്ടാകേണ്ട ഒന്നാണ് കൊടിമരം. പക്ഷേ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ കൊടിമരം സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ആറാട്ടുപുഴ പൂരം നടക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം എഴുന്നള്ളിച്ച് പുറത്തു കൊണ്ടുപോകാറുണ്ട്. ആറാട്ടുപുഴ പൂരത്തിൽ ദേവികൾ വിഗ്രഹങ്ങളും ശൈവ വിഗ്രഹങ്ങളുമാണ് ആറാട്ടുന്നതിന് വേണ്ടി എത്തുന്നത്. അവിടെ എത്തുന്ന ഏക വൈഷ്ണവ വിഗ്രഹവും തൃപ്രയാർ അപ്പൻ്റേതാണെന്നുള്ളതൊരു പ്രത്യേകതയായി കാണാം. മറ്റൊന്ന്, വിഷ്ണു ക്ഷേത്രങ്ങളിൽ പതിവില്ലാത്ത ബ്രാഹ്മണിപ്പാട്ട് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ കാണുന്നു എന്നുള്ള സവിശേഷതയും ഉണ്ട്. ബലിക്കല്ല് സാധാരണ ദേവവിഗ്രഹത്തിന് നേരെ എതിരെയാണ് സ്ഥാപിക്കുക. ഇവിടെ ആ രീതിക്കുമുണ്ട് വ്യത്യാസങ്ങൾ. ഈ ക്ഷേത്രത്തിൻ്റെ പൗരാണികത വിളിച്ചോതുന്ന രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന്, പിൽക്കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട മൂഴിക്കുളം കച്ചം എന്ന ശിലാരേഖയുടെ പ്രതിപാദ്യം ഈ ക്ഷേത്രത്തിൽ കാണുവാൻ കഴിയും. രണ്ടാമത്തേത്, മുരുകനാട്ട് ശങ്കരൻ കരണ്ടപ്പോഴൻ എന്ന് പറയുന്നയാൾ വസ്തുദാനം നൽകിയതുമായി ബന്ധപ്പെട്ട ശിലാരേഖകളും ഈ ക്ഷേത്രത്തിൽ കാണുവാൻ കഴിയും. കേരളത്തിലെ പ്രസിദ്ധങ്ങളായ രാമക്ഷേത്രങ്ങൾ തിരുവില്വാമലയും കടവല്ലൂരും തിരുവാങ്ങാടും പാലായിലെ രാമപുരവുമൊക്കെയാണ്. ഈ ക്ഷേത്രങ്ങളിലൊന്നുമില്ലാത്ത ചില സവിശേഷമായ രീതികൾ തൃപ്രയാർ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിനു കാരണമായി പറയുന്നത് ആര്യമതത്തിൻ്റെ ആഗമനത്തിന് മുമ്പ് ഇതൊരു ദ്രാവിഡ ക്ഷേത്രമായിരുന്നുവെന്നും ദ്രാവിഡ പ്രതിഷ്ഠ, ദ്രാവിഡ ദൈവങ്ങളിൽ പ്രധാനിയായ ശിവന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്നും ഒരു വാദഗതി ചരിത്രകാരന്മാർ ഉന്നയിക്കുന്നുണ്ട്. അത് എന്തുതന്നെയായിരുന്നാലും ഇവിടെ ശൈവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില ചടങ്ങുകളുടെ അവശിഷ്ടങ്ങൾ ഇനിയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. തൃപ്രയാർ എന്ന വാക്ക് സ്ഥലനാമം രൂപപ്പെട്ടതിൻ്റെ പുറകിലും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കഥയുണ്ട്. വാമനാവതാരത്തിൽ, ദശാവതാരങ്ങളിൽ വാമനാവതാരം മഹാബലിയെ എന്ന അസുരനെ ഭൂമിയിലേക്ക് ചവിട്ടിയാഴ്ത്താൻ വന്ന വാമനാവതാരം വളർച്ച പൂണ്ട് ദേവലോകത്തോടൊപ്പം ഉയർന്നപ്പോൾ ഭയചകിതനായ ബ്രഹ്മാവ് ആ സന്ദർഭത്തിൽ ഇദ്ദേഹത്തിൻ്റെ പാദങ്ങളിലേക്ക് ഭക്തിയോടുകൂടി തീർത്ഥം ഒഴിച്ചുവെന്നും അപ്രകാരം വീണ തീർത്ഥം ഭൂമിയിലേക്ക് എത്തിയെന്നും അത്തരത്തിൽ ഭൂമിയിലേക്ക് വന്നു പതിച്ച, പാദത്തിലൂടെ വന്നു പതിച്ച ആറ് തിരുപ്പാതയാറായി എന്നും ഈ തിരുപ്പാതയാർ പിന്നീട് തൃപ്പാദയാറായി എന്നും തൃപ്പാദയാർ പിന്നീട് ലോപിച്ച് തൃപ്രയാറായി എന്നും സ്ഥലനാമ ചരിത്രകാരന്മാർ വാദിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായി ആര്യ അധിനിവേശത്തിന് മുൻപ് ദ്രാവിഡദേവനായ തിരുപ്പുറയൻ വാണയിടം എന്ന അർത്ഥത്തിൽ തിരുപ്പുറയാർ തൃപ്രയാറായി മാറി എന്നും വിശ്വസിക്കുന്നവർ ഉണ്ട്. എന്തായാലും വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായഗതികൾ ഈ പേരിനെ സംബന്ധിച്ചും ക്ഷേത്രത്തെ സംബന്ധിച്ചും നിലവിലുണ്ട് എങ്കിലും കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശ്രീരാമ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രം മഹാക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർത്തമാനകാലത്ത് വളരെയേറെ ഭക്തജനങ്ങൾ രാമായണ മാസവുമായി ബന്ധപ്പെട്ട് സന്ദർശിക്കുന്ന ഒരു സ്ഥലവുമാണ്. ഇത്തരം ഒട്ടേറെ സവിശേഷതകളുള്ള തൃപ്രയാർ ശ്രീരാമക്ഷേത്രം പ്രകൃതി മനോഹരമായ പുഴയെ ദർശനം നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പ്രകൃതി കനിഞ്ഞേകിയ മനോഹരമായ ദാരു ശില്പ വേലയും ഒപ്പം പ്രകൃതിയൊരുക്കുന്ന സൗന്ദര്യവും ഈ ക്ഷേത്രത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുകയും സന്ദർശകരെ ഏറെ ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്.